ഷിക്കോപുർ ഭൂമി ഇടപാട് കേസിൽ റോബർട്ട് വാദ്ര ചോദ്യം ചെയ്യലിനായി ഇഡി ആസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇഡി നോട്ടീസ് രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്ന് വാദ്ര ആരോപിച്ചു. നിയമവിരുദ്ധമായി 51 കോടി രൂപ സമ്പാദിച്ചു എന്ന് കാട്ടിയാണ് വാദ്രയ്ക്ക് ഇഡി നോട്ടീസ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ഷിക്കോപുർ ഭൂമി ഇടപാട് കേസ് എന്താണ്? 51 കോടിയുടെ വെട്ടിപ്പ് എന്നാണ് ഇഡി ആരോപിക്കുന്നത്. ഇപ്പോൾ ഇഡി ആസ്ഥാനത്ത് വാദ്ര എത്തിയപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇതൊരു രാഷ്ട്രീയ പകപോക്കലായിട്ടാണോ വാദ്രയും കാണുന്നത്?
സ്മൃതി, ഇഡി ആസ്ഥാനത്ത് അല്പം മുമ്പാണ് വയനാട് MP Priyanka ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായത്. ഇഡി ആസ്ഥാനത്തേക്ക് അദ്ദേഹം കയറിപ്പോയിട്ട് ഏറെക്കുറെ 20 മിനിറ്റോളം പിന്നിട്ടിരിക്കുന്നു. ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനമായും ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഉള്ള ഷിക്കോപൂരിൽ ഈ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇഡി വ്യക്തമാക്കുന്നത് 3.5 ഏക്കർ ഭൂമി അന്ന് 6 വർഷങ്ങൾക്ക് മുമ്പ് റോബർട്ട് വാദ്ര 7.5 കോടിക്ക് വാങ്ങുകയും പിന്നീട്, അതായത് റോബർട്ട് വാദ്രയുടെ ഉടമസ്ഥയുള്ള സ്കൈലൈറ്റ് എന്ന കമ്പനിയാണ് ഈ ഭൂമി വാങ്ങിയത്. പിന്നീട് DLF എന്ന കമ്പനിക്ക്, അതായത് റോബർട്ട് വാദ്രയ്ക്ക് തന്നെ ഷെയറുള്ള DLF എന്ന കമ്പനിക്ക് ഈ ഭൂമി 58 കോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തു എന്നാണ് ഇതിലെ ആരോപണം. ഇതുവഴി 51 കോടി രൂപ അനധികൃതമായി റോബർട്ട് വാദ്ര സമ്പാദിച്ചു എന്ന് വ്യക്തമാക്കുന്നു. ആ സമയത്ത് ഹരിയാനയിൽ ഉണ്ടായിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. ഭൂപീന്ദർ സിംഗ് ഹൂഡയായിരുന്നു അന്ന് മുഖ്യമന്ത്രി. ആ സമയത്ത് ഭൂമി നിയമങ്ങളിൽ അടക്കം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇളവുകൾ നൽകി റോബർട്ട് വാദ്രയെ സഹായിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങളും ഈ കേസിലുണ്ട്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 11 തവണ റോബർട്ട് വാദ്രയെ ഇഡി ചോദ്യം ചെയ്തതാണ്. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ഏപ്രിൽ 8-ന് ചോദ്യം ചെയ്യൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്. അന്ന് റോബർട്ട് വാദ്ര ഹാജരായിരുന്നില്ല. അതിനു പിന്നാലെ വീണ്ടും നോട്ടീസ് നൽകുകയും ഇന്നിപ്പോൾ ചോദ്യം ചെയ്യൽ ഹാജരാവുകയുമാണ് റോബർട്ട് വാദ്ര ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഭാഗമായി, രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ചോദ്യം ചെയ്യൽ എന്നാണ് റോബർട്ട് വാദ്ര ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കയറിപ്പോകുന്നതിന് മുൻപ് പ്രതികരിച്ചത് മാധ്യമങ്ങളോട്. പക്ഷേ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഇഡി ആസ്ഥാനത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യങ്ങളിലൂടെയായിരുന്നു റോബർട്ട് വാദ്ര എത്തിയത് എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും റോബർട്ട് വാദ്രയ്ക്കെതിരെ കുരുക്ക് മുറുക്കുകയാണ് ഇഡി എന്ന് വേണം നമുക്ക് ഈ പുതിയ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കാൻ. നേരത്തെ തന്നെ വിവിധ ഭൂമി ഇടപാടുകളിൽ റോബർട്ട് വാദ്ര അനധികൃതമായി തന്നെ പണം സമ്പാദിച്ചു എന്ന ആരോപണം ഉണ്ടായിരുന്നു. കള്ളപ്പണം വെളുപ്പീരടക്കമുള്ള ആരോപണങ്ങൾ ഇതിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ റോബർട്ട് വാദ്രയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ മുൻപും ഇഡി ആസ്ഥാനത്ത് ഇത്തരം ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇഡി ആസ്ഥാനത്തിന് പുറത്ത് വലിയ പോലീസ് സന്നാഹമൊക്കെ എന്താണെങ്കിലും ഒരുക്കിയിട്ടുണ്ട്. വലിയ സുരക്ഷ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പ്രതിഷേധങ്ങളടക്കം സാധ്യതയുള്ള പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു സുരക്ഷ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണെങ്കിലും റോബർട്ട് വദ്ര ഇഡി ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നു. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളപ്പണ വെളുപ്പിൽ അടക്കമുള്ള ആരോപണങ്ങളാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. ഷിക്കോപൂർ ഭൂമി ഇടപാട്, ഗുരുഗ്രാമിലെ ഷിക്കോപൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, റോബർട്ട് വാദ്രയെ ഇഡി ഇപ്പോൾ ചോദ്യം ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നോബിൾ മാരിക്കാരൻ ഡൽഹിയിൽ നിന്ന് നൽകി.